Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
വൈദ്യുതി ഉൽപാദന രംഗത്ത് കേരളം വളരെയേറെ നേട്ടം കൈവരിച്ചതായി വൈദ്യുതി വകുപ്പ് മന്ത്രി കെ കൃഷ്ണൻകുട്ടി പറഞ്ഞു. ഈ സർക്കാർ അധികാരത്തിൽ വന്ന ശേഷം ആയിരത്തി മുന്നൂറ്റിയാറ് ദശാംശം രണ്ട് നാല് മെഗാവാട്ട് വൈദ്യുതി അധികം ഉൽപ്പാദിപ്പിക്കാൻ കഴിഞ്ഞതായും അദ്ദേഹം അവകാശപ്പെട്ടു. സംസ്ഥാനത്ത് ജലവൈദ്യുതി പദ്ധതികൾ പലതും ആരംഭിക്കുവാൻ ശ്രമിക്കുമ്പോൾ ചില കേന്ദ്രങ്ങളിൽ നിന്ന് എതിർപ്പുകൾ നേരിടേണ്ടി വരുന്നത് നിർഭാഗ്യകരമാണെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. കൊടുങ്ങല്ലൂർ നഗരസഭ ഒരു കോടി മുപ്പത് ലക്ഷം രൂപ ചെലവിൽ താലൂക്ക് ആശുപത്രിയിലും നഗരസഭയുടെ കീഴിലുള്ള ഹയർ സെക്കൻഡറി സ്കൂളുകളിലും വെറ്റിനറി ആശുപത്രി, മാലിന്യ സംസ്കരണ പ്ലാന്റുകൾ എന്നിവയിലും നടപ്പിലാക്കുന്ന സോളാർ പാനൽ പദ്ധതി നിർമ്മാണ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
ഇപ്പോൾ ഹൈഡൽ പ്രോജക്റ്റിൻ്റെ ഗുണം എന്താണെന്ന് ഞാൻ പറഞ്ഞറിയിക്കേണ്ട. ആ ഹൈഡൽ പ്രോജക്റ്റ് വരാൻ ആരാ സമ്മതിക്കാത്തത്? നമ്മൾ തന്നെ. ഇപ്പോൾ എൻ്റെ ഇവിടെ ഒരു കുര്യാക്കുറ്റി കാരപ്പാറ പ്രോജക്റ്റ് തൃശ്ശൂർക്കാർക്കും ഗുണം കിട്ടതാണ്. ആ പദ്ധതി എല്ലാം തുടങ്ങി ജനറേറ്റർ വരെ കൊണ്ടുവച്ച ശേഷം പരിസ്ഥിതിയിൽ മൃഗങ്ങൾക്ക് കിഴക്കും പടിഞ്ഞാറും പോകാൻ തടസ്സം വരുന്നു പറഞ്ഞ് നിർത്തി. അങ്ങനെ എത്ര പദ്ധതികളാണ് നിർത്തി വെച്ചിരിക്കണ അറിയോ? ഇത് വാങ്ങി വിൽക്കുക എന്നുള്ളത് നമുക്ക് മലയാളികളുടെ ഒരു സ്വഭാവം, നമ്മൾ ഉണ്ടാക്കില്ലല്ലോ, ഒക്കെ വാങ്ങി വിൽക്കുന്ന ഒരു സ്വഭാവമാണ്. അങ്ങനെ ഹൈഡൽ പ്രോജക്റ്റ് നമുക്ക് വന്നാൽ വളരെ ചുരുങ്ങിയ ചെലവിൽ ഇലക്ട്രിസിറ്റി ഉണ്ടാക്കാൻ പറ്റും. അതേപോലെ നമുക്കത് അതിൻ്റെ ഫലമായി വ്യവസായങ്ങളൊക്കെ വരാൻ സാധിക്കും. പക്ഷേ ജനങ്ങളുടെ ഭാഗത്തുനിന്നൊരു ഇങ്ങനെ ഒരു മുടക്കം വരുമ്പോൾ അതിനെതിരായി പ്രതികരിക്കുന്ന ഒരു രീതിയെ കാണുന്നില്ല എന്നുള്ള സങ്കടം കൊണ്ട് ഞാൻ പറയാണ്. അടുത്ത ആറ് വർഷത്തിൽ സംസ്ഥാനത്തെ ആവശ്യ ആവശ്യകത പതിനായിരം മെഗാവാട്ടാണ്. ഇപ്പം അയ്യായിരം മെഗാവാട്ട്, ഒരു പതിനായിരം മെഗാവാട്ട് വരും. ഇന്ന് ഓരോ ദിവസവും കൂടുകയാണ്. സ്റ്റോറേജ് ജലവൈദ്യുതികൾക്ക് പുറമെ സൗരോർജ്ജ പദ്ധതികളും ഫ്ലോട്ടിംഗ് സോളാർ പദ്ധതികളും പമ്പ്ഡ് സ്റ്റോറേജ് പദ്ധതികളും കാറ്റിൽ നിന്നുള്ള വൈദ്യുതി ഉൽപ്പാദനത്തിന്റെ വർദ്ധിച്ചു വരുന്ന വൈദ്യുതി ആവശ്യകത നിറവേറ്റാണ് സർക്കാർ ലക്ഷ്യമിടുന്നത്. പുരപ്പുര സൗരോർജ്ജയിൽ നിന്ന് പകൽ ലഭ്യമാക്കുന്ന വൈദ്യുതി ഉപയോഗമുള്ള രാത്രി ആവശ്യത്തിനായി മൂവായിരം തൊട്ട് അയ്യായിരം മെഗാവാട്ട് വരെയുള്ള സംഭരണശേഷിയുള്ള ബാറ്ററി എനർജി സ്റ്റോറേജ് സിസ്റ്റം സ്ഥാപിക്കേണ്ടതാണ്. ഇതിൻ്റെ ആവശ്യം പ്രാധാന്യം മനസ്സിലാക്കി അഞ്ഞൂറ് മെഗാവാട്ട് ശേഷിയുള്ള രണ്ട് ആദ്യ ബസ് സ്ഥാപിക്കാൻ സർ കേന്ദ്ര സർക്കാർ നൂറ്റി മുപ്പത്തഞ്ച് കോടി രൂപയുടെ വയബിലിറ്റി ഗ്രാന്റ് അനുവദിച്ചിട്ടുണ്ട്. അത് ഉടനെ തുടങ്ങാം.
കർഷകർക്ക് അതിവാരം അധിക വരുമാനം ഉറപ്പുവരുന്ന പി എം കുസുമം പദ്ധതി നടപ്പിലാക്കി വരുന്നു. അഞ്ചേക്കറിന് താഴെയുള്ള കൃഷിഭൂമിയുള്ള
V R Sunilkumar M L A അധ്യക്ഷത വഹിച്ചു. നഗരസഭാ chairperson T K Geetha, vice chairman V S Dinal, standing committee ചെയർമാൻമാരായ ലത ഉണ്ണികൃഷ്ണൻ, K S Kaisab, L C Paul, Sheela Panikkassery, കക്ഷി നേതാക്കളായ K R Jaithran, T S Sajeevan, V M Johny, നഗരസഭാ സെക്രട്ടറി എൻ കെ വ്രജ, രാഷ്ട്രീയ കക്ഷി നേതാക്കളായ മുസ്താഖ് അലി, വേണു വെണ്ണറ, K S Kamaruddin, Rahim Pallath, advocate Arun Menon, Shefeeq Manappuram, T A Noushad എന്നിവർ പ്രസംഗിച്ചു.
കാത്തു കാത്തിരിപ്പതെന്തിനോ സഖി നീ കാലമിത്രയും കാത്തു കാത്തിരിപ്പതെന്തിനോ?
Tradition since nineteen sixty-nine. Lakshmi Jewelry, Kodungallur, North Paravur, Chalakudy.